നമസ്കാരം, 42 കേരള ന്യൂസിലേക്ക് സ്വാഗതം. 3 ദിവസത്തെ യുഎസ് സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരികെ ഇന്ത്യയിലേക്ക് പുറപ്പെട്ടു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യുഎസ് സന്ദർശനത്തിൽ മോദി ക്വാഡ് നേതാക്കളുടെ യോഗത്തിൽ പങ്കെടുക്കുകയും യുഎന്നിലെ ഭാവി ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. ക്വാഡ് ഉച്ചകോടിയുടെ ഭാഗമായി ജാപ്പനീസ്, ഓസ്ട്രേലിയൻ പ്രതിനിധികളുമായി ഞായറാഴ്ച മോദി ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾ നടത്തി. പരസ്പര നേട്ടങ്ങൾക്കും ഇൻഡോ പസഫിക് മേഖലയുടെ സമാധാനം, സ്ഥിരത, സമൃദ്ധി എന്നിവയ്ക്കുമായി ഉഭയകക്ഷി സഹകരണം കൂടുതൽ ആഴത്തിലാക്കാൻ ആഹ്വാനം ചെയ്തു. വെള്ളിയാഴ്ചയോടെയാണ് പ്രധാനമന്ത്രി മോദി യുഎസിലെത്തിയത്. ആദ്യ ദിവസം ഡെലവെയറിലെ വിൽമിംഗ്ടണിൽ ക്വാഡ് ലീഡേഴ്സ് യോഗത്തിൽ പങ്കെടുത്തു. പ്രസിഡന്റ് ജോ ബൈഡൻ ആതിഥേയത്വം വഹിച്ച ക്വാഡ് ലീഡേഴ്സ് ഉച്ചകോടി ശനിയാഴ്ച അദ്ദേഹത്തിന്റെ ജന്മനാടായ ഡെലവെയറിലെ വിൽമിംഗ്ടണിൽ നടന്നു. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്, ജപ്പാൻ പ്രധാനമന്ത്രി ഫ്യൂമിയോ കിഷിദ എന്നിവരും പങ്കെടുത്തു. വിൽമിംഗ്ടണിലെ ക്വാഡ് മീറ്റിംഗിൽ പങ്കെടുത്ത ശേഷം ശനിയാഴ്ച ന്യൂയോർക്കിലേക്ക് പുറപ്പെട്ടു. അവിടെ അദ്ദേഹം ലോങ് ഐലാൻഡിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ പരിപാടിയിൽ പങ്കെടുത്തു. മൂന്നാം ദിവസം ഐക്യരാഷ്ട്ര പൊതുസഭയെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. ബൈഡൻ മോദിയെ അദ്ദേഹത്തിന്റെ വസതിയിൽ ഉഭയകക്ഷി യോഗത്തിന് സ്വീകരിച്ചു. 297 പുരാവസ്തുക്കൾ ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചതാണ് ഉഭയകക്ഷി കൂടിക്കാഴ്ചയുടെ പ്രത്യേകത. അവയിൽ ചിലത് കൂടിക്കാഴ്ചയിൽ ബൈഡന്റെ വസതിയിൽ പ്രദർശിപ്പിച്ചു. ക്വാഡ് ലീഡർഷിപ്പ് ഉച്ചകോടിയിൽ നേതാക്കൾ ഇൻഡോ പസഫിക് മേഖലയിലെ ജീവൻ രക്ഷിക്കാനുള്ള പങ്കാളിത്തമായ ക്വാഡ് ക്യാൻസർ മൂൺഷോട്ട് പ്രഖ്യാപിച്ചു. ഇൻഡോ പസഫിക് മേഖലയിലെ സെർവിക്കൽ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ഇന്ത്യ 7.5 മില്യൺ ഡോളർ വാഗ്ദാനം ചെയ്തു. ശനിയാഴ്ച ന്യൂയോർക്കിലെ നസാവു കൊളിസിയത്തിൽ ഇന്ത്യൻ അമേരിക്കക്കാരുടെ മെഗാ സമ്മേളനത്തെ പ്രധാനമന്ത്രി മോദി അഭിസംബോധന ചെയ്തു. ബോസ്റ്റണിലും ലോസ് ഏഞ്ചൽസിലും ഇന്ത്യ രണ്ട് പുതിയ കോൺസുലേറ്റുകൾ തുറക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇന്ത്യയും യുഎസും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ ഇന്ത്യൻ അമേരിക്കക്കാരുടെ പങ്കിനെ അഭിനന്ദിച്ച അദ്ദേഹം അവരെ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡർമാർ എന്നാണ് വിളിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇതിനിടയിൽ ചർച്ചാ വിഷയമായി പോയിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം യുഎസിൽ നടന്ന സംഗീത നിശയിൽ മോദി കാണിച്ച വിവരമില്ലായ്മയാണ്. സംഗീത നിശയ്ക്കിടയിൽ മോദി പ്രശസ്ത റാപ്പർ മാൻകൈൻഡ് നടത്തിയ പ്രകടനം കണ്ട് മാൻകൈൻഡിനെ കെട്ടിപ്പിടിച്ച് ജയ് ഹനുമാൻ പറയുന്ന വീഡിയോ ദൃശ്യങ്ങളും കഴിഞ്ഞ ദിവസം വൈറലായതാണ്. നിരവധി പേർ മോദിയുടെ വിവരത്തെയും വിദ്യാഭ്യാസത്തെയും ചോദ്യം ചെയ്ത് രംഗത്തെത്തിയിരുന്നു. സമൂഹ മാധ്യമങ്ങൾ വഴി പ്രധാനമന്ത്രിക്ക് ഇതിനെ ചൊല്ലി വൻ പൊങ്കാലയിടലാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നും വ്യക്തമാണ്.